ഒരു ഫാൻ ബോയ് എന്ന് പറയാൻ പറ്റും. കുറച്ച് ശല്യമായിട്ട് പുറകെ വന്നിട്ട് പ്രപ്പോസ് ചെയ്തിരുന്നു. എന്താണ് പുള്ളിയുടെ ആറാടുകയാണെന്നുള്ളതാണ് പുള്ളിയുടെ.
ഞാനല്ലാതെ വേറെ ആര്?
അതിനെതിരെ കേസൊക്കെ കൊടുത്തു. അ- അത്
ഞാനോ? പുള്ളി കുറേ ഒക്കെ പറയും, അത് കേട്ടിട്ട് നമ്മൾ ബിലീവ് ചെയ്യുകയാണെങ്കിൽ നമ്മളാണ് മണ്ടന്മാര്.
അവർ അവർ വർത്താനം കേട്ടപ്പോൾ അവർ ചിരിച്ചുകൊണ്ടൊക്കെയാണ് പറയുന്നത്. ഞാൻ എത്രമാത്രം സീരിയസ് ആയിട്ട് എടുത്താൽ അവർക്കറിയില്ല.
എനിക്ക് അത്ര ചിരിയൊന്നും വരുന്നില്ല.
കുറേ വർഷങ്ങളായിട്ട് ഭയങ്കര ഏഹ്, ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട്.
അവർക്ക് ആദ്യമേ നോ എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ പുറകെ നടക്കില്ലേ.
അത് കഴിഞ്ഞിട്ട് എന്നിൽ ഇങ്ങനെ സഡനായിട്ട് എല്ലാവർക്കും അറിയണ പോലെയൊക്കെ പബ്ലിക്കായിട്ട് വന്നപ്പോൾ നമ്മളെല്ലാവരും ഷോക്കായി കിടക്കുക.
ഞാൻ എന്ത് കഷ്ടപ്പെട്ട ബാംഗ്ലൂരിൽ പോയിട്ട് ലോഡ്ജിൽ താമസിച്ച് എന്ത് കഷ്ടപ്പെട്ട പോയെന്നറിയോ?
എന്റെ കർത്താവേ.
അളിയോ, ഇപ്പോഴും അളിയന്റെ മനസ്സിൽ നിന്ന് മേരിക്കുട്ടി പോയിട്ടില്ലല്ലയോ?
എങ്ങനെ പോവാനാ?
ഏ എല്ലാവരും എന്നെ വിളിച്ചു, അല്ല അവൻ നോക്കണ്ട് എല്ലാ അവൻ ഫേമസ് ആയിടാ, ലൈക്ക് you know നമുക്ക് ബിലീവ് ചെയ്യാൻ പറ്റില്ല.
എൻ്റെ ആൾക്കാർ ചേട്ടൻ ഫേമസ് ആയി, ഞാൻ ഫേമസ് ആയതല്ല.
ഞാനിവിടെ ഭയങ്കര ഫേമസ് ആ എന്ന് പറഞ്ഞ കൊച്ചുകുട്ടികളെ ഓടിച്ചിട്ടടിക്കും.
എനിക്ക് തോന്നുന്നൊരു I don't remember, പക്ഷെ ഒരു ഫൈവ് സിക്സ് ഇയേഴ്സ് ആയിട്ട് ഭയങ്കര ഭയങ്കര ഒരുപാട് കഷ്ടമായിരുന്നു.
അങ്ങനെ പറയാൻ പറ്റൂല.
ബോണി കപൂർ എന്ന് പറയുന്ന പ്രൊഡ്യൂസർ, ബോളിവുഡിലെ പ്രൊഡ്യൂസർ, പന്ത്രണ്ട് വർഷമാണ് ശ്രീ ശ്രീദേവി പുറകെ പോയിട്ട് അവസാനം സംഭവിച്ചത്.
ഇതൊക്കെ എന്ത്?
എല്ലാവരും പറഞ്ഞു പോലീസ് കംപ്ലൈന്റ് കൊടുക്കണം, ഇത് ശരിയല്ല എന്നൊക്കെ. ഭയങ്കര ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്.
ആളത്ര വെടിപ്പല്ലല്ല.
എൻ്റെ ഫാദർ എൻ്റെ ഫാദർ അവളുടെ മദറോട് സംസാരിച്ചാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇവർക്ക് ഫാ- കല്യാണം വേണ്ടാണ്.
പിന്നെ വേറൊരു കാര്യം, ഞാൻ ഇവിടെ വന്ന് ചായ കുടിച്ച് അച്ചപ്പോ നിന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കൊച്ചിനെ എന്റെ ചെറുക്കനെ കൊണ്ട് ഞാൻ കെട്ടിച്ചിട്ടേ ഇവിടുന്ന് പോത്തുള്ളൂ.
എല്ലാവരും വിളിക്കുക, you know ഓരോന്നും പറയുക, you know ഒരിക്കൽ ഇങ്ങനെ പറയുക, ഒരിക്കൽ അങ്ങനെ പറയുക, ഒരിക്കൽ ഭയങ്കര ദേഷ്യം പെട്ടിട്ട്. സോ അമ്മേനെയും അച്ഛനെയും ഒക്കെ വിളിക്കുമ്പോൾ
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
ദുൽഖർ സൽമാൻ പെണ്ണിനെ തേടി അമേരിക്ക വരെ പോയി, ഞാൻ ബാംഗ്ലൂർ വരെ പോയിട്ടുള്ളൂ പറഞ്ഞു. ഇവരെല്ലാം സിനിമയിൽ ചെയ്യണ്ടല്ലോ, ഇവർക്ക് എന്ത് മനുഷ്യത്തെ റിയൽ ലൈഫിലുള്ള.
എൻ്റെ അമ്മയും അച്ഛനും ഏറ്റവും എന്താ പറയുക, ഭയങ്കര കൈൻഡായിട്ടുള്ള ആൾക്കാരും ഭയങ്കര ആര് ആരെയും അങ്ങനെ ഹേർട്ട് ചെയ്തിട്ടൊന്നും ഒന്നും പറയില്ല. പക്ഷെ അവർക്ക് തന്നെ ഒരു പേഷ്യൻസ് പോയി.
എന്നെ എന്നോട് പലരും പറഞ്ഞാണ് ഈ ബന്ധം വേണ്ട, മുന്നോട്ട് പോകണ്ട പറഞ്ഞാണ്. പല ആൾക്കാർ സിനിമ ഫീൽഡിൽ പറഞ്ഞു she don't deserve you എന്ന് പറഞ്ഞു. അവൻ എന്നെ അർഹിക്കുന്നില്ല പറഞ്ഞു.
അവർക്ക് അവർക്ക് വേണ്ടി ഒന്ന് പ്രേ ചെയ്യാന്നുള്ളതേ എനിക്ക് പറ്റുള്ളൂ.
അമൽ നീരദ് പോലെ എന്നെ തെറി വിളിച്ചിട്ടുണ്ട്. ഞാൻ ബാംഗ്ലൂർ ചെന്നപ്പോൾ അമൽ നീരദ് പറയണ, നിനക്ക് കൊണ്ടുപോകാൻ ആരില്ലെങ്കിൽ സ്വന്തമായിട്ട് പോയി പോലീസ് സ്വന്തമായിട്ട് പോയി മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.